വിവാദമുണ്ടാകുന്നത് വരെ കോൺഗ്രസിന് പോലും ഈ പരാതി ഉണ്ടായിരുന്നില്ലല്ലോ ഇത്രയും കാലം അവർക്കറിയില്ലായിരുന്നു ഈ സംഭവം ഈ ഇതിനെപ്പറ്റി ഒരക്ഷരം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി ഒരക്ഷരം ഈ കോൺഗ്രസ്സോ സി പി എമ്മോ ആരെങ്കിലും ഉയർത്തിയിട്ടുണ്ട് അവർക്കും അറിയില്ലായിരുന്നു അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവർ അവരും വെച്ചതാണ് ഈ രണ്ട് കാരണമേ ഇതിനകത്തുള്ളൂ ഈ രണ്ടേ രണ്ടു ഒരു ആരോപണം വരുമ്പോൾ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ഒരു കുറ്റകൃത്യം പുറത്തു വരുമ്പോഴാണ് പിന്നീടാണ് അതിന് ശേഷം അതിന് അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നത് അങ്ങനെയാണ് ഈ രാജ്യത്തെ രീതി എന്ന് പറയുന്നത് പിന്നെ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ അങ്ങനെ സ്ത്രീകളോടുള്ള അവരുടെ പാർട്ടിക്കുള്ള ആ ബഹുമാനമൊക്കെ ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് കണ്ട് എനിക്ക് തന്നെ ഇവിടെ രോമാഞ്ചം രോമാഞ്ചിയുകയാണ് കാര്യം ഈ തീവ്രത ഇളക്കാനുള്ള യന്ത്രവുമായി ഈ നടക്കുന്ന ഒരു പാർട്ടിയാണ് സ്വന്തം പാർട്ടി കോടതിയും പാർട്ടി പോലീസും വെച്ച് നാടിനെ നടന്ന തീവ്രത പീഡനത്തിന്റെ തീവ്രത ഇളക്കുന്ന അവരുടെ ഏർപ്പാടാണ് അവരുടെ പിന്നെ ഈ കുറ്റ കുറ്റവാളികളോടും കുറ്റകൃത്യങ്ങളോടുമുള്ള അവരുടെ മനോഭാവം ഇവരുടെ ഒരു നേതാവ് ഉണ്ടായിരുന്നല്ലോ കുഞ്ഞിക്കണ്ണൻ ഈ രാജ്യത്തെ കോടതി നീതിന്യായ സംവിധാനം ശ്രീ ഷാബുപ്രസാദ്ദാസ് ഉണ്ട് അത് നിയമം ഉറപ്പു നൽകുന്നതാണ് നന്നായി സംസാരിക്കണം രാജ്യവാദികൾക്ക് എന്ത് എന്ത് മരിച്ച മനുഷ്യർ മനുഷ്യത്വമില്ലാത്ത നിർമ്മാനുഷികമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ് ഈ ഷാബു പ്രസാദ് പങ്കെടുക്കുന്നത് കൊലപാതകം ആരാവട്ടെ അയാൾ മരണപ്പെട്ടു പോയ ഒരാളാണ് ഷാബു പ്രസാദ് പ്രതിരോധ നഷ്ടപ്പെടുന്നില്ല നീതിന്യായ വ്യവസ്ഥ വിധിച്ച മനുഷ്യനെ ആ രീതിയിലെ ചത്തു എന്നേ പറയൂ മനുഷ്യനെ കുറിച്ച് പറയാറില്ല ശ്രീ ശ്യാമപ്രസാദ് മനുഷ്യനെ കുറിച്ച് പറയാറില്ല നമ്മൾ മനുഷ്യനെ കുറിച്ച് ആ വാക്ക് ഉപയോഗിക്കാറില്ല മനുഷ്യരെ കുറിച്ച് ആ വാക്ക് ഉപയോഗിക്കാറില്ല പു സമൂഹം ഉപയോഗിക്കാറില്ല മനുഷ്യന്റെ രണ്ട് രണ്ട് കാലുമുള്ള മൃഗമാണ് മറുപടി പറയാൻ ചർച്ചയിൽ പോകുന്ന നല്ലത് അല്ലാതെ മറ്റു കാര്യങ്ങൾ പറയണ്ട ഇവിടെ കുഞ്ഞിക്കണ്ണനെ ഇവിടെ കുഞ്ഞിക്കണ്ണനെ ഇവിടെ പറയാനില്ലെങ്കിൽ പോകുന്നതാണ് അല്ലാതെ വിഷയം അത് അത് ഞാനും കൂടെ പറയാനില്ലെങ്കിലും അങ്ങനെ അങ്ങനെ നമ്മുടെ തമ്മിൽ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയുണ്ട് അവസ്ഥയുണ്ടെങ്കിൽ ശ്രീ ഷാബു പ്രസാദ് ഒരു ചർച്ചയ്ക്ക് ജനാധിപത്യപരമായ മനുഷ്യാവകാശപരമായ മനുഷ്യത്വപരമായ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ വിധിക്കേണ്ടത് നിയമമാണ് വിധിച്ചിട്ടുണ്ട് അതിനെ നമുക്ക് ചോദ്യം ചെയ്യാം അത് അവസാനിപ്പിക്കൂ അങ്ങനെ ഇനി ഇവിടെ മണിപ്പൂരിനെ പറ്റി പറഞ്ഞല്ലോ മണിപ്പൂരില് മണിപ്പൂരിലെ സ്ത്രീകള് മണിപ്പൂരിലെ സ്ത്രീകൾ നഗ്നരായി പ്രകടനം നടത്തിയത് ആരുടെ കാലത്താണ് അവിടെ ഞങ്ങളെ റേപ്പ് ചെയ്ത് രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ട കാലം മുഴുവൻ അന്ന് ഇവിടെ ആർക്കും ഈ മനുഷ്യാവകാശവും കാര്യം മണിപ്പൂർ അന്ന് ഇവിടെ ആകുന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങളില്ലായിരുന്നു എന്ന് ആര് പറഞ്ഞു കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു പക്ഷേ അതിനെതിരെ അല്ല അതിനെതിരെ ഇന്ന് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കേന്ദ്ര നേതൃത്വവും നിങ്ങളുടെ സംസ്ഥാന നേതൃത്വവും ഉള്ള ഉള്ളൊരു മണ്ണിൽ അവിടെ അതേ സ്ത്രീകളെ അവിടുത്തെ അതേ സ്ത്രീകളെ പരേഡ് നടത്തിച്ച് റേപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നാട്ടില്ല എഴുപത്തിയെട്ട് ദിവസം മിണ്ടിയില്ല അതായത് ഞാൻ പറഞ്ഞ അവിടെ അവിടുത്തെ സ്ത്രീകൾ ഇക്കണ്ട കാലം മുഴുവനും അവിടെ ആ സ്ത്രീകൾക്ക് നന്ദരായി പ്രതിഷേധിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ഈ നാട്ടിൽ പ്രധാനമന്ത്രി കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗോ അല്ലെങ്കിൽ എവരെ എത്ര അക്ഷരം മിണ്ടിയിട്ടുണ്ട് നിങ്ങൾ മോദി ഒരക്ഷരം മിണ്ടിയില്ല എന്ന് പറഞ്ഞല്ലോ മൻമോഹൻ സിംഗ് എത്ര അക്ഷരം മിണ്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി എത്ര അക്ഷരം മിണ്ടിയിട്ടുണ്ട്